Welcome back to Hoodies Life. ഇന്ന് ഹുഡീസ് ലൈഫിൽ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എന്താണെന്നല്ലേ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും, NHS England നിർത്താൻ പോകുന്നു. NHS England പിരിച്ചുവിടാൻ പോവുകയാണെന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ UK government പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വാർത്ത വന്നത് വളരെയധികം ഞെട്ടലോടുകൂടിയാണ് നമ്മൾ എല്ലാവരും കേട്ടത്. എന്താണ് സംഭവിച്ചത് NHSൽ, എന്താണ് UKയിൽ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഈവൻ നാട്ടിൽ നിന്നും ആൾക്കാർ വിളിക്കാറുണ്ട്. കാരണം നമ്മൾ ഒട്ടനേകം ആൾക്കാർ ഇവിടെ നഴ്സുമാരായിട്ടും അല്ലെ ഹെൽത്ത് കെയർ ആയിട്ടും അല്ലെ ഡോക്ടർമാരായിട്ടും അതുപോലെ കെയർ ഹോമുകളിലായിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ NHS നിർത്തുകയാണോ, NHS England നിർത്തുമ്പോൾ ഇവരെ എല്ലാവരെയും അഫക്റ്റ് ചെയ്യുമെന്നുള്ള ഒരു വ്യാകുലത എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടിപ്പോൾ. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ആദ്യമായി തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. NHSഉം NHS ഇംഗ്ലണ്ടും രണ്ട് പ്രസ്ഥാനങ്ങളാണ്. NHS എന്ന് പറഞ്ഞാൽ നാഷണൽ ഹെൽത്ത് സർവീസ്. UKയിലുള്ള എല്ലാ ജനങ്ങൾക്കും അവരുടെ മെഡിക്കലായിട്ടുള്ള ചികിത്സ സൗജന്യമായി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് NHS. NHS England എന്ന് പറഞ്ഞാൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയാണ്. NHS ഹോസ്പിറ്റലിന്റെയും അതുപോലെ തന്നെ NHSന് കീഴിലുള്ള കെയർ സെക്ടേഴ്സിന്റെയും അഡ്മിനിസ്ട്രേറ്റീവ് അല്ലെ മാനേജീരിയൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് NHS England. ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ സാലറി എന്ന് പറഞ്ഞാൽ താരതമ്യേന നമ്മുടെ ഡോക്ടർമാരെക്കാളും നഴ്സുമാരെക്കാളും വളരെയധികം കൂടുതലാണ്. NHSന്റെ കീഴിൽ ഏകദേശം 1100-ൽ പരം ഹോസ്പിറ്റലുകളും 215-ൽ പരം ട്രസ്റ്റുകളും അതുപോലെ തന്നെ 7500-ൽ പരം പ്രൈമറി ഹെൽത്ത് കെയർ സെക്ടേഴ്സുമാണ് ഉള്ളത്. ഇതിലെല്ലാത്തിലും കൂടിയായി 13 ലക്ഷത്തിൽ അധികം ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്നൊരു വാർത്ത വന്നപ്പോൾ ഇവർക്കെല്ലാവർക്കും ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു വ്യാകുലതയിലാണ് എല്ലാ ആൾക്കാരും ഉള്ളത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ ഇതല്ല.
കൂടുതൽ അർഹതപ്പെട്ടവരിലേക്ക് പണമെത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്. വളരെ വലിയ ഭീമമായ ഒരു തുകയാണ് ഇപ്പോൾ NHS ഇംഗ്ലണ്ടിന് വേണ്ടി സർക്കാർ വിനിയോഗിക്കുന്നത്.
കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായി UK government പല തീരുമാനങ്ങളും ഇതുപോലെ എടുക്കുന്നുണ്ട്. ഒപ്പോസിഷൻ പാർട്ടികൾ പോലും ഇങ്ങനെയുള്ള തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 9,000 ടു 13,000 ആൾക്കാർക്കാണ് ജോലി നഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ജോലി പോകുന്ന ആൾക്കാരെ വോളണ്ടറി റിട്ടയർമെന്റിന് പ്രോത്സാഹിപ്പിക്കുന്നു. ബാക്കിയുള്ളവരെ മറ്റുള്ള സ്ഥാപനങ്ങളിലേക്ക് വേക്കൻസി അനുസരിച്ച് മാറുവാനുള്ള ഓപ്ഷനുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. NHS ഇംഗ്ലണ്ടിന്റെ അതേ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന Department of Health and Social Service ആണ് തുടർന്നുള്ള NHSന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹായിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത നമ്മുടെ ഹോസ്പിറ്റൽ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരെയോ ഡോക്ടർമാരെയോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻസിനെയോ അഫക്റ്റ് ചെയ്യുന്നതല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.